നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണം എന്താ? ഇതുവരെ ഉന്നയിച്ചും ഈ സമയം കളഞ്ഞും നിങ്ങളെപ്പോലുള്ള ആളുകൾ സൃഷ്ടിച്ചെടുത്ത പുകമുറകളെല്ലാമാണ് കോടതി. ഇത് പ്രതിപക്ഷ നേതാവിന് മാത്രമുള്ളതല്ല. അദ്ദേഹം പറയുന്നത് മുഴുവൻ ഉപ്പുകൂട്ടാതെ വിഴുങ്ങി ഈ ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷത്തെക്കാളും ശക്തമായിട്ടുള്ള നുണപ്രചാര വേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കുമുള്ള മറുപടി കൂടിയാണ് വിധി. അത് വായിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യം പറഞ്ഞാൽ മതി. അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇങ്ങനെ ചില പുകമുറകൾ ഇത് ഈ വിധിയെ കുറിച്ച് എന്താ പറയുന്നത്? ഇത് അപ്പൊ ഇതുവരെ എഴുതി നാളെ ഒരു കാര്യം ചെയ്താൽ മതി. നാളത്തെ ഇന്നത്തെ തന്നെ നിങ്ങൾ പറയുമ്പോ ഞാൻ ഇതുവരെ റിപ്പോർട്ട് ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് സമ്മതിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിച്ചാൽ മതി. നമ്മുടെ റിപ്പോർട്ടൊക്കെ എൻ്റെ ഉണ്ടല്ലോ, ആ മര്യാദ കാണിച്ചാൽ മതി.
A I camera വിവാദം കേവലം പ്രതിപക്ഷം മാത്രമാണോ അതിന് പിറകിലുണ്ടായിരുന്നത്? അല്ല, മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ എത്രമാത്രം സ്ഥലമാണ് നീക്കിവെച്ചത്, എത്രമാത്രം കഥകളാണ് രചിച്ചത്, വസ്തുത എന്താണ് എന്ന് പോലും പരിശോധിക്കാതെ വാർത്ത ചമച്ച മാധ്യമപ്രവർത്തകരുണ്ട്. ആ മാധ്യമപ്രവർത്തകരോടാണ് വിധി എടുത്ത് കയ്യിൽ പിടിച്ച് ഉയർത്തിക്കാട്ടി മന്ത്രി പി രാജീവ് പറയുന്നത്, വായിച്ചു നോക്കൂ, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് വസ്തുത പരിശോധിക്കാതെ വാർത്ത കൊടുക്കുന്നവരല്ലേ നിങ്ങൾ എന്ന് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി പറയുകയാണ്. മാധ്യമപ്രവർത്തകരുടെ മുഖത്തേക്ക് വിധി വലിച്ചെറിയുകയാണ് മന്ത്രി പി രാജീവ് ചെയ്യുന്നത്. വായിച്ച് പഠിച്ച് റിപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗങ്ങൾ, ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
അതിന്റെ ഓരോ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കെൽട്രോൺ ഏത് ഡെവലപ്പ് ചെയ്യുന്നത്, ഏതെല്ലാം ഉപയോഗിക്കുന്നു. അല്ല, അതിനകത്ത് ഇതിൽ പറഞ്ഞ കരാറിനകത്തുള്ള വ്യവസ്ഥകളാ.
കരാറും കാര്യങ്ങളും ചെയ്തത്. കെൽട്രോൺ ഒരു കരാർ, നോഡൽ ഏജൻസിയുടെ കരാർ എടുത്തതല്ലേ?
ഇനിയിപ്പോ നിങ്ങളിത് വായിച്ചു നോക്ക്, ഞാൻ വിസ്തരിക്കാൻ നിൽക്കുന്നില്ല. അല്ല, വിധി വായിച്ചാൽ മതി. ഇതുപോലെയുള്ള ചില ആളുകളാണ് ഈ നാടിന്റെ ശാപം. നിങ്ങള് ഒരു ഹൈക്കോടതി ഇത്രയും വിശദമായി പരിശോധിച്ചിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയി ഡെവലപ്പ് ചെയ്തല്ലേ ഞാൻ പറഞ്ഞത്. അല്ല, കെൽട്രോൺ അതിനകത്ത് ഏത് ഭാഗത്തെ ടെക്നോളജി കൊടുത്തിട്ടുള്ളത് ഏതാണെന്നെല്ലാം വ്യക്തമായി. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണം എന്താ? ഇതുവരെ ഉന്നയിച്ചും ഈ സമയം കളഞ്ഞും നിങ്ങളെപ്പോലുള്ള ആളുകൾ സൃഷ്ടിച്ചെടുത്ത പുകമുറകളെല്ലാമാണ് കോടതി. ഇത് പ്രതിപക്ഷ നേതാവിന് മാത്രമുള്ളതല്ല. അദ്ദേഹം പറയുന്നത് മുഴുവൻ ഉപ്പുകൂട്ടാതെ വിഴുങ്ങി ഈ ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷത്തെക്കാളും ശക്തമായിട്ടുള്ള നുണപ്രചാര വേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കുമുള്ള മറുപടി കൂടിയാണ് വിധി. അത് വായിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യം പറഞ്ഞാൽ മതി. അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇങ്ങനെ ചില പുകമുറകൾ ഇത് ഈ വിധിയെ കുറിച്ച് എന്താ പറയുന്നത്? ഇത് അപ്പൊ ഇതുവരെ എഴുതി നാളെ ഒരു കാര്യം ചെയ്താൽ മതി. നാളത്തെ ഇന്നത്തെ തന്നെ നിങ്ങൾ പറയുമ്പോ ഞാൻ ഇതുവരെ റിപ്പോർട്ട് ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് സമ്മതിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിച്ചാൽ മതി. നമ്മുടെ റിപ്പോർട്ടൊക്കെ എൻ്റെ ഉണ്ടല്ലോ, ആ മര്യാദ കാണിച്ചാൽ മതി. അല്ല, ഇത് ഇത് പറഞ്ഞോ, ഈ ഭാഗം പറഞ്ഞോ.
ഞാൻ നിങ്ങളോട് ആ തർക്കത്തിനില്ല. ഇതുപോലെ കോടതി വിധി എല്ലാ നുണയും ഇതുവരെ വിഴുങ്ങി വിളമ്പിക്കൊണ്ടിരുന്നിട്ട് ഒരു വിധി വന്ന് മുഖത്തടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അതിനകത്ത് വേറെ കാര്യം പറയാൻ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ആരും അറിയാതെ പോകും. എഴുതിയതും കേട്ടോ എല്ലാവരും മുമ്പിലുണ്ടല്ലോ. എന്തെല്ലാമാണ് നിങ്ങൾ എഴുതി വിട്ടുകൊണ്ടിരുന്നത്, എന്തെല്ലാം അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്? വേറെ ഉം അല്ല, ഇത് വിട്ടോ ചോദിച്ചത്.
ചോദ്യങ്ങളോട് മിനിസ്റ്റർ അപരിചിതയല്ലേ?
ഇതാ നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ അസംബന്ധങ്ങൾ വിളമ്പിയപ്പെടൽ എത്ര സഹിഷ്ണുതയോടുകൂടി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കോടതി വിധിയിൽ ഈ പറഞ്ഞതിൽ നിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും ഭാഗമുണ്ടോ
അത് ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് മിനിസ്റ്റർ പറഞ്ഞത് കെൽട്രോണിന്റെ സാങ്കേതിക വിദ്യയാണ് എന്നുള്ളതാണ് മിനിസ്റ്റർ പറ- അവകാശപ്പെട്ടത്.
എന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, ഈ പുതിയ ക്യാമറ കണ്ടു
അത് കറക്റ്റല്ലേ?
എസ് ആർ I
ഞാൻ ഒരു കാര്യം നോക്ക്, നിങ്ങൾ അല്ല യാഥാർത്ഥ്യ അതെന്താ ഈ ഭാഗം എന്താ കരാറിനെ സംബന്ധിച്ചുള്ള ഞാൻ പറഞ്ഞ എന്താ, കെൽട്രോൺ എന്ന് പറയുന്ന സ്ഥാപനം ഇപ്പൊ എത്രമാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം കൂടി ഒന്നാം പേജിലും അല്ലെങ്കിൽ ലീഡ് ന്യൂസുമായി കൊടുത്തത് വഴി കെൽട്രോണിന്റെ ക്രെഡിബിലിറ്റിയെ ദുർബലപ്പെടുത്താൻ നടത്തിയ നീക്കത്തിന് വസ്തുതകളുടെ ഒരു തരിമ്പ് കണിക പോലും ഇല്ലായിരുന്നു. കരാർ പോലും വായിച്ചു നോക്കാതെ എന്താണെന്ന് പോലും പറയാതെ ആരെങ്കിലും പറയുന്നത് അപ്പാടെ വിഴുങ്ങി ഒരു സ്ഥാപനത്തെയും ഒരു പദ്ധതിയും തകർക്കാൻ നോക്കി നിങ്ങൾ.
അന്ന് പറയപ്പെടുന്ന മിനിസ്റ്റർ, അന്നത്തെ സം- ഓർമ്മയുള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അന്ന് ആദ്യ സമയങ്ങളിൽ കെൽട്രോൺ കൃത്യമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കരാറുകൾ പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മാത്രമായിരുന്നു ഒരു ഭാഗത്തുണ്ടായത്. അതിനുശേഷം കെൽട്രോൺ പൂർണ്ണമായി കരാറുകൾ പ്രസിദ്ധീകരിച്ച ഒരു ഘട്ടമുണ്ട്. അതുവരെയാണ് ഈ വിവാദം നിന്നത്. അത് കെൽട്രോൺ ആദ്യമേ അത് ചെയ്തിരുന്നെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. മുഴുവൻ കരാറുകളും ആ രേഖകൾ പുറത്തു വന്നിട്ടില്ല.
അത് അത് തെറ്റ്. ഞാൻ പത്രസമ്മേളനം തന്നെ തന്നെ നടത്തി കൃത്യമായിട്ട് എന്റെ ഐപാഡിൽ തന്നെ കാണിച്ചു, ഇത് എന്ന് മുതൽ പബ്ലിക് ഡൊമൈനിലുള്ള ഡാറ്റയാണ്.
ശേഷം കെൽട്രോൺ
അല്ല, അതിന് ശേഷമല്ല, അതിന് മുമ്പ് തന്നെ കാണിച്ചിരുന്നു. ഇത് എന്ന് മുതൽ ഉണ്ടായിരുന്നു, എന്ന് മുതൽ ഉണ്ടായി വന്നിരുന്നു. ഇതിപ്പോ നിങ്ങളുടെ ഒരു കാര്യം കഷ്ടമാണ് പറയാനുള്ളൂ. ഇനി ഇത് വായിച്ചു നോക്ക്, ഇതിപ്പോ പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ. എന്റെ ഫയൽ നോക്കിയാൽ മതി, പോയിട്ട് ഓഫീസിൽ പോയിട്ട് ഞാൻ നടത്തിയ പത്രസമ്മേളനത്തെ ഫയലുകൾ ഇങ്ങനെ നോക്ക്.
ഇത് വിടാൻ പാടില്ല. നിങ്ങൾ നാളെ നന്നായി കൊടുക്കണം. ഈ തെറ്റ് പറ്റിയ കാര്യം. കാരണം ഇത്ര വലിയ സ്ഥാപനമല്ലേ. ഈ വിധി ഒന്ന് വായിച്ചു നോക്കിയിട്ട്, കാരണം നേരത്തെ എല്ലാവരും നിശബ്ദരായിരുന്നല്ലോ ഈ ചോദിച്ച ആളുകളൊക്കെ. ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇപ്പൊ കോടതി പരിഗണിക്കുന്നില്ല, കോടതി എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? ഇപ്പൊ എന്തൊരു ആവേശം ചോദിക്കാൻ? ചോദിക്കാനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ അടുത്ത് നിങ്ങൾ ആരെങ്കിലും ചോദിക്കോ? ഇപ്പൊ നിങ്ങൾ ഇതാരെങ്കിലും ചോദിച്ചോ? വസ്തുതകൾ ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ വല്ലതും മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടോ? പബ്ലിക് ഇൻട്രസ്റ്റ് കോടതി ഇതുവരെ പരിഗണിച്ചില്ല, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇപ്പൊ കോടതി പരിഗണിക്കുന്നില്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. അപ്പൊ നിങ്ങൾ എല്ലാവരും കോടതി ഇപ്പൊ സുപ്രീം കോടതി വല്ലതും പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഒന്നും സ്വീകരിക്കേണ്ടതില്ല. യെസ്,
കോടതി പ്രതിപക്ഷ നേതാവ് ആ സമയത്ത് പറഞ്ഞത് ഇതിന് തെളിവുകളുണ്ട്, കോടതിയിൽ അതെല്ലാം ഹാജരാക്കും എന്നത്. പക്ഷേ അതൊന്നും ഇല്ലെന്നാണ് കോടതി കോടതി ഇന്ത്യയുടെ ഒരു ഒരു സംക്ഷിപ്തം പറയുന്നത്. ഒന്നുമില്ല, ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് അപ്പീൽ അത് വരുന്നു. അത് പക്ഷേ ഒരു വസ്തുതയില്ലാതെ രാഷ്ട്രീയ കാര്യത്തിൽ ഉപയോഗിക്കുന്ന അടക്കം പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ ഞാൻ വായിച്ചത്. ഇത് അദ്ദേഹത്തിന് മനസ്സിലാവാത്തതല്ലോ. തൊണ്ണൂറ് പേജിൽ വസ്തുതയുടെ കണിക പോലും ഇല്ലാതെ അസംബന്ധങ്ങളായ ആരോപണങ്ങൾ മാത്രം വെച്ചു എന്നല്ലേ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതാണ് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. പൊളിറ്റിക്കൽ താല്പര്യത്തിന് വേണ്ടി പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഉപയോഗിക്കാൻ പാടില്ല. ഗവൺമെന്റിന്റെ ഓരോ തീരുമാനങ്ങളും ഈ രൂപത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ തെറ്റാണ്. അതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. ഇത്രയും ശക്തമായിട്ടാണ് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. അത് ശരിക്കും പ്രതിപക്ഷം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുകയാണ് ഈ ഡിവിഷൻ ബെഞ്ചിന്റെ ചീഫ് ജസ്റ്റിസ് കൂടി ഉൾക്കൊള്ളുന്ന ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയും. അപ്പൊ കോടതിയെ തന്നെ സംശയത്തിന് നിലനിർത്തി. എന്തെത്ര വൈകിപ്പോയത്? ഇപ്പൊ എത്ര കാലമായി കേസ് കൊടുത്തപ്പോൾ അത് അദ്ദേഹത്തിന്റെ തന്നെ കക്ഷി, അദ്ദേഹത്തിന് തന്നെ വക്കീല് മാറ്റാൻ ആവശ്യപ്പെട്ടിരിക്കും. Adjournment request of counsel of the petitioner പതിനെട്ട് പത്ത് ഇരുപത്തി മൂന്ന് പതിമൂന്ന് പതിനൊന്ന് അഡ്ജൺമെന്റ് റിക്വസ്റ്റ്. ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ കിട്ടും. ഹൈക്കോടതി ഇപ്പൊ എല്ലാം ഈ കോട്ടാക്കിയിട്ടുണ്ട് നമ്മൾ കേരളത്തിൽ.
അല്ല പറഞ്ഞത്.
അല്ല, ഇനിയിപ്പോ നമ്മളതിൽ തർക്കിക്കണ്ട. നിങ്ങൾ പോയിട്ട് ഉം എന്നല്ലല്ലോ ഞാൻ പറഞ്ഞു. ഞാൻ എന്താ ഇപ്പൊ നിങ്ങളെടുത്ത് വീണ്ടും പ്ലേ ചെയ്ത് നോക്കി. ഇപ്പൊ കെൽട്രോൺ പുതിയ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. വാ ഓടുന്ന വാഹനത്തിൽ ഇരിക്കുന്ന ആളുകളെ തന്നെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനം നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. ഇതുപോലെ കെൽട്രോൺ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കെൽട്രോണ് നാഷണൽ ഹൈവേ ഉൾപ്പെടെ പലയിടത്തും ഈ ഇതിന്റെ ടെൻഡർ വിളിക്കുന്ന ഘട്ടത്തിൽ അതിന്റെ ക്രെഡിബിലിറ്റിയെ ദുർബലപ്പെടുത്താൻ ശ്രമമാണ് നടന്നത്. ഇത്രയെല്ലാം പറഞ്ഞുള്ളൂ. അതിൽ വസ്തുപരമായിട്ട് എന്താ തെറ്റുള്ളത്?
അതായത് ഒന്ന്, ഈ ക്യാമറയിൽ ഉപയോഗിക്കുന്ന, നമ്മളിപ്പോ ഡിറ്റക്ട് ചെയ്ത ക്യാമറ, അത് സോഫ്റ്റ്വെയർ നമ്മൾ ഫോട്ടോ, എല്ലാ ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോ വീണ്ടും കെൽട്രോണിന്റെ കൺട്രോൾ റൂം, കെൽട്രോണിന്റെ അല്ല, എം വി ഡിയുടെ കൺട്രോൾ റൂമിൽ പോയിട്ട് അതിൽ അവർ സെലക്ട് ചെയ്യണം. എ ഐ എന്ന് പറയുന്നത് പൂർണ്ണമായി എ ഐ സംവിധാനത്തിലേക്ക് ഇപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന സംവിധാനം മാറിയിട്ടില്ല.
ഞാൻ നിങ്ങളെ ആ ഭാഗത്തെ കുറിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരുമ്പോൾ വേറൊരു പ്രശ്നം എടുത്തിട്ട് ചോദ്യം ഉന്നയിക്കുക എന്നുള്ള രീതി, ഇതെന്താ പ്രശ്നം? ഇനി ഔട്ട്ഡേറ്റ് കുറേ അപ്ഡേറ്റ് ആയിട്ടാക്കണോ? ടെക്നോളജി എ ഐ ഇപ്പോൾ ജെൻ എ ഐ വന്നിട്ടുണ്ട്, അത് ഉപയോഗിക്കണം, ഒക്കെ ചെയ്യാതൊക്കെ അത് വേറെ ഒരു ടെക്നിക്കൽ സെമിനാർ ചർച്ച ചെയ്യാം. ഇതെന്താ പൊളിറ്റിക്കലായിട്ട് എങ്ങനെ ഒരു ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെ ദുർബലപ്പെടുത്താനായിട്ട് ഇത്തരം ആരോപണങ്ങൾ ഉപയോഗിക്കുന്നു? ഞാൻ പറഞ്ഞൊരു ഭാഗം നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർ കൂടി വായിച്ചു പഠിക്കേണ്ട ജഡ്ജ്മെന്റാണിത്. ഒരു വാർത്ത ഏതെങ്കിലും സ്ഥാപനത്തിനെതിരെ കൊടുക്കുമ്പോൾ ആര് പറഞ്ഞു എങ്കിൽ പോലും അത് എങ്ങനെ കൊടുക്കണം? ഒരു ക്രോസ് ചെക്കിംഗ് വേണ്ടേ? ഫാക്ട് ചെക്കിംഗ് വേണ്ടേ? ഇപ്പൊ നിങ്ങളുടെ മാധ്യമത്തിൽ ഉണ്ടായിരുന്ന ചിലർ ഞാൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യണ്ടേ ഫാക്ട് ചെക്കിങ്ങിന്റെ മാധ്യമ മുൻ മാധ്യമ പ്രവർത്തകരെല്ലാം ചേർന്ന് ഇപ്പോൾ കേരളത്തിൽ തന്നെ രൂപീകരിച്ചേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടി ബാധകമാണെന്നുള്ളൂ, എല്ലാവർക്കും അല്ല, ഇതിൽ അഭിരമിക്കുന്ന ആളുകൾക്ക് കൂടി ബാധകമാണെന്നുള്ളൂ.
പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം വലിയ ബോംബ് പൊട്ടിക്കുന്ന കാര്യത്തെ പറ്റി പറയുകയും അത് പൊട്ടുകയും അത് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ശേഷം മുഖ്യമന്ത്രി അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് സി പി എമ്മിനോടൊന്ന് സൂക്ഷിക്കാൻ പറഞ്ഞതാണ്, അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ബോംബ് പൊട്ടി എന്നല്ല പറഞ്ഞത്.
നമ്മളിവിടെ എല്ലാവർക്കും ഇപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അത് ഇന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പ്രശ്നം വന്നിരിക്കുന്നു. അതിനങ്ങനെ കാണാതെ ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ചിലർ എത്രയോ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഡാമേജ് ഇല്ലാതിരിക്കാൻ വേണ്ടി സ്ഥിരമായി തന്നെ ബൈലൈനിൽ ആഴ്ചയിൽ ഒരു ദിവസം എഴുതുന്നവർ ഇപ്പൊ എല്ലാ ദിവസവും ബൈലൈനിൽ തന്നെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെല്ലാം അതൊക്കെ ആളുകൾ കാണില്ലേ? അവരവരുടെ വിശ്വാസത്തെ തന്നെ ബാധിക്കുമോ എന്ന് ആലോചിച്ചാൽ മതിയില്ലേ? ഓക്കെ.